പിണറായിയുടെ ചായ വേണ്ട, മോദിയുടെ ചോറുണ്ണാം. പിണറായിയുടെ ചായ വേണ്ട, അതിന്റെ പേര് congress നശിക്കുന്നെങ്കിൽ അങ്ങ് നശിച്ചോട്ടെ, പക്ഷേ മോദി വിളിച്ചാൽ ഓടിച്ചെല്ലും. രമേശ് Chennithala ഈ നാട്ടിലൊന്നും അല്ലേ? അതോ ഇപ്പൊ ഇവിടെ ഒന്നും ഇല്ലേ? പ്രതിപക്ഷ നേതാവ് സ്ഥാനം ഒഴിഞ്ഞതോടുകൂടി എല്ലാം നഷ്ടപ്പെട്ട പ്രതീതിയിലാണോ? ഈ RSP എന്ന പ്രസ്ഥാനം ഇവിടെ നിന്നിട്ട് ചാടി വന്നതാണെന്നുള്ള ഓർമ്മ വേണ്ടേ? രായ്ക്ക് രാമാനം കണ്ടം ചാടിയതാണ്, നല്ല ശീലവാ, ഓർത്താ നിങ്ങൾക്ക് കൊള്ളാം.
ഇന്ന് നിയമസഭയിലെ താരങ്ങളിലൊന്ന് NK പ്രേമചന്ദ്രനായിരുന്നു. NK പ്രേമചന്ദ്രനെ കുറിച്ച് കൊല്ലം ജില്ലയിലെ എരവിപുരത്തു നിന്നുള്ള MLA ആയിട്ടുള്ള M നൗഷാദാണ് തുടക്കമിട്ടത്. അദ്ദേഹം നല്ല ആവേശത്തോടെ കാര്യങ്ങൾ കയറി പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ വാക്കാണ്, പിണറായിയുടെ ചായ വേണ്ട, പക്ഷേ മോദിയുടെ ചോറുണ്ണ. ഇതാണ് UDF എന്ന് അദ്ദേഹം UDF നേതാക്കളെ നോക്കി കാര്യം വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. മുസ്ലിം ലീഗ് നേതാവായ ഷംസുദ്ദീൻ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പ്രതികരണം എന്താണ്, അതിനൊന്ന് പറയാനുള്ള ധൈര്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, അനാവശ്യമായിട്ട് കാര്യം പറഞ്ഞിട്ട് ഇതിനു മുമ്പ് തന്നെ ബജറ്റിനെ കുറിച്ച് സംസാരിച്ച മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്ക് രമേശ് Chennithala പ്രതിപക്ഷ നേതാവ് സ്ഥാനം പോയതിനു ശേഷം ഇപ്പം നാട്ടിലൊന്നുമില്ലേ, നാട്ടിൽ നടക്കുന്ന കാര്യമൊന്നും അറിയത്തില്ലെന്ന് തിരിച്ച് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഉഗ്ര പ്രസംഗമായിരുന്നു. ബജറ്റിനെ കുറിച്ചുള്ള പ്രസംഗത്തിൻ്റെ അവസാനത്തെ 6-7 മിനിറ്റ് കൃത്യമായിട്ട് അറ്റാക്ക് ചെയ്യുകയായിരുന്നു NAUSHADH MLA. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
5 വർഷം ഉള്ളൂ എന്ന് പറഞ്ഞ ന്യായം പറഞ്ഞ് നമുക്ക് ലഭിക്കേണ്ട, ഈ സാഹചര്യത്തിൽ നമുക്ക് ലഭിക്കേണ്ട GST നഷ്ടപരിഹാരം തുടർന്ന് ലഭിക്കേണ്ടത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് അവർ പരിശ്രമിക്കുന്നത്. ആർക്കാണ് ഇല്ലാതാവുന്നത്? LDF government ആണോ? ഇവിടെ കേരളത്തിലല്ലേ, കേരളത്തിലെ ജനങ്ങൾക്കല്ലേ ഇത് നഷ്ടപ്പെടുന്നത്? കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ അവർക്ക് സമയമില്ല. കാരണം ഇവിടെ ഓരോരുത്തരും വർത്തമാനം പറഞ്ഞു. ഇവിടെ എല്ലാത്തിനും ബഹിഷ്കരണമാണ് സർ, എല്ലാത്തിനും ബഹിഷ്കരണം. നേരത്തെ ഇവിടെ സേവ്യർ സൂചിപ്പിച്ചു, നോട്ട് നിരോധനം, സമരം ചെയ്യാം, ഞങ്ങളില്ല. പൗരത്വ നിയമ ഭേദഗതി ഒരുമിച്ച് സമരം ചെയ്യാം, ഞങ്ങളില്ല. ഇവിടെ പ്രളയ കാലഘട്ടത്തിൽ ഒരുമിച്ച് പ്രവർത്തിക്കാം, ഞങ്ങളില്ല. കോവിഡ് കാലഘട്ടം ഒരുമിച്ച് പ്രവർത്തിക്കാം, ഞങ്ങളില്ല. എല്ലാത്തിനും ബഹിഷ്കരണമായിരുന്നു. ബഹിഷ്കരിച്ച് ബഹിഷ്കരിച്ച് അവരെ ജനം ബഹിഷ്കരിച്ചു. ഇപ്പൊ വീണ്ടും അവരത് തുടരുകയാണ്. അപ്പൊ ഇതില് കാബൂളിവാല എന്ന സിനിമയില് ജഗതി ശ്രീകുമാർ ഇന്നസെന്റ് എന്ന കഥാപാത്രത്തോട് ചോദിക്കുന്നത്, നിനക്കാരാ ഈ പുട്ടിൽ കൈവശം തന്നേന്ന്. അതുപോലെ ഇവിടുത്തെ പ്രതിപക്ഷത്തിനും പ്രതിപക്ഷ നേതാവിനും ബഹിഷ്കരണത്തിൽ ആരോ കൈവശം കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് തുടരുക. നിങ്ങൾ ഈ ഗവൺമെന്റിനെയും ഈ ഗവൺമെന്റ് നടപടികളെയും ബഹിഷ്കരിക്കുന്നതിനനുസരിച്ച് ജനം നിങ്ങളെ ബഹിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണെന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം.
ഇവിടെ ശ്രീ രമേശ് Chennithala വർത്തമാനം പറഞ്ഞപ്പോ 7.5 വർഷക്കാലമായി കേന്ദ്ര ഗവൺമെന്റിനെതിരെ പിണറായി എന്ത് പറഞ്ഞു? മോദിയുടെ പേര് പറയാൻ, അമിത്ഷായുടെ പേര് പറയാൻ പേടിയെന്ന്. ആർക്ക്? പിണറായി വിജയന്. തമാശ. രമേശ് Chennithala ഈ നാട്ടിലൊന്നും അല്ലേ? അതോ ഇപ്പൊ ഇവിടെ ഒന്നും ഇല്ലേ? പ്രതിപക്ഷ നേതാവ് സ്ഥാനം ഒഴിഞ്ഞതോടുകൂടി എല്ലാം നഷ്ടപ്പെട്ട പ്രതീതിയിലാണോ? ഇവിടെ കണ്ണൂരിൽ വന്നതുകൊണ്ട് ഈ സംസ്ഥാന ഗവൺമെന്റിനെ ഞങ്ങൾ വഴിച്ച് താഴെയിടുമെന്ന് പറഞ്ഞപ്പോ അമിത്ഷാ നിന്റെ ഈ തടി അതിന് പോരാ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയാണ് സാ pinarayi vijayan. പൗരത്വ നിയമ ഭേദഗതി ഈ kerala ത്തിൽ നടപ്പാക്കില്ല എന്ന് പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിയാണ് pinarayi vijayan. പിന്നെ ബോഡി ലാംഗ്വേജ്, മുഖ്യമന്ത്രിമാർ പ്രധാനമന്ത്രിമാരെ സ്വീകരിക്കാൻ പോകുമ്പോഴുള്ള ബോഡി ലാംഗ്വേജിനെ കുറിച്ച് പറഞ്ഞത്. എടാ, നമ്മളെ ഗവർണർ അറിയാമല്ലോ, കഥാപാത്രത്തെ പറയണ്ടല്ലോ, നയപ്രഖ്യാപനത്തിന് വന്നു, മുമ്പിൽ പോയി നിന്ന് സ്വീകരിക്കുക എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ ചുമതലയല്ലേ? അവിടുന്ന് സ്വീകരിച്ച് ഇവിടം വരെ കൊണ്ടുവന്ന് തിരിച്ചവിടം വരെ കൊണ്ടാക്കി, ആക്കാതിരിക്കാൻ പറ്റുമോ? ആക്കാതിരിക്കാൻ പറ്റുമോ? പക്ഷേ ഞാൻ ചോദിക്കുന്ന, പാർലമെന്റിലെ ഗവൺമെന്റിനെതിരായി പ്രസംഗിച്ചിട്ട് മോദിക്കുമ്മ കൊടുത്തതാരാ? മോദിക്കുമ്മ കൊടുത്തതാരാണ്? നിങ്ങളുടെ രാഹുൽ ഗാന്ധി കെട്ടിപ്പിടിച്ച് എന്തൊരു ബോഡി ലാംഗ്വേജ് ആയിരുന്നു? അതിന്റെ ഒരു വിശദീകരണം ഒന്ന് നൽകിയാൽ കൊള്ളാം. പിന്നെ ഇപ്പൊ പുതിയ ഒരു കണ്ടുപിടുത്തമുണ്ട്, പുതിയൊരു മെത്തേഡ് ഇപ്പൊ അവതരിപ്പിച്ചു. UDF BJPയുടെ ബി ടീം അല്ല, ഇനി എ ടീം ആകുമ്പോൾ പോവുകയാണ്. കാരണം നമ്മൾ കണ്ടല്ലോ ത്രിപുരയിൽ എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് പോയല്ലോ, അതേ മെത്തേഡിലേക്ക് പോവുകയാണ്. ഏതാണ്ട് കമൽനാഥ് ഉൾപ്പെടെ ഇതിപ്പോ വീണ്ടും പോയി, അശോക് ചവാൻ പോന്നു, കമൽനാഥ് പോകുന്നു. ഇനി ആരുണ്ടാകും ഈ kerala ത്തിലെ congress ഉം? ഇന്നലത്തെ congress ആണല്ലോ ഇന്നത്തെ BJP. ഇന്നത്തെ BJP ആണ് നാളത്തെ congress, സംശയമില്ല. അതിന് തെളിവാണല്ലോ പിണറായിയുടെ ചായ വേണ്ട, മോദിയുടെ ചോറുണ്ണാം. പിണറായിയുടെ ചായ വേണ്ട, അതിന്റെ പേര് congress നശിക്കുന്നെങ്കിൽ അങ്ങ് നശിച്ചോട്ടെ, പക്ഷേ മോദി വിളിച്ചാൽ ഓടിച്ചെല്ലും. പുതിയൊരു ഐഡിയോളജി നമ്മൾ ആരും കേട്ടിട്ടില്ല. എന്തായാലും kerala ത്തെ പഠിപ്പിച്ചു ശ്രീ പ്രേമചന്ദ്രൻ MP, UDFന്റെ നേതാവ്, ഇന്ത്യ മുന്നണിയിലെ കക്ഷി. എന്താണ് BJP? Sangh Parivar സംഘടനയല്ല, എന്താണ് UDF? League എവിടെ ഇരിപ്പുണ്ട്? ശംസുദ്ദീൻ ഇനി വർത്തമാനം ഉണ്ടല്ലോ, ഒന്ന് പറയണേ ആ അഭിപ്രായം. ശ്രീ NK Premachandran BJP Sangh Parivar സംഘടനയല്ല എന്ന് പരസ്യമായി പ്രസ്താവിച്ചതിനോട് പ്രതികരിക്കാനുള്ള ഒരു ആർജവം കാണിക്കണേ ശംസുദ്ദീനെ എന്നാണ് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്. ഇത് RSP എന്ന സംഘടനയെ ഒരു ചെറിയ വ്യത്യാസം വരുത്തി, അത്രയേ ഉള്ളൂ. P മാറ്റി S ആക്കി, ഇത്രയേ ഉള്ളൂ. RSPയെ RSS ആക്കി. എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ വേണ്ടി നടക്കുകയാണ്. ലജ്ജയില്ലേ നിങ്ങൾക്ക്? ലജ്ജയില്ലേ? ഇവിടെ ഈ RSP എന്ന പ്രസ്ഥാനം ഇവിടെ നിന്നിട്ട് ചാടി വന്നതാണെന്നുള്ള ഓർമ്മ വേണ്ടേ? രായ്ക്ക് രാമാനം കണ്ടം ചാടിയതാണ്, നല്ല ശീലമാ, ഓർത്താ നിങ്ങൾക്ക് കൊള്ളാം. എന്നിട്ട് അതിനെയും ന്യായീകരിക്കാൻ വേണ്ടി നടക്കുകയാണ്. ഈ kerala ത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും ഈ നാട്ടിലെ ജനങ്ങളെ ഒരുമിച്ച് നിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നൊരു നാട്, വ്യത്യസ്ത മതവിശ്വാസങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, വിശ്വാസങ്ങളുള്ളൊരു ജനത ഒരുമയോടെ കഴിയുന്നൊരു നാട്.
Yes. Please, please.
ഇവിടെ ആരാധനാലയങ്ങൾ സംരക്ഷിക്കപ്പെടുന്നു. ആരാധനാലയങ്ങളും പള്ളികളും മദ്രസകളും തകർക്കുമ്പോ മോദിയോടൊപ്പം പുത്തൻ അനുഭവം പങ്കിടുന്നു. എന്താണ് അദ്ദേഹത്തിന്റെ ഭരണകാലത്തെ അനുഭവം? ഞാൻ അവസാനിപ്പിക്കുന്നു സ്പീക്കർ. അദ്ദേഹത്തിന്റെ അനുഭവകാലം, മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അനുഭവകാലം എന്താണ് പ്രേമചന്ദ്രൻ പോയി കേട്ടത്?
Yes. Please, please. Please, please.